ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to our channel North Street ഫുഡിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് ഒരു ലഞ്ച് റെസിപ്പീൻ്റെ വീഡിയോ നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് നമ്മൾക്ക് അത്യാവശ്യം എൻ്റെ പറയുമ്പോൾ നമുക്ക് ഞാനിവിടെ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ നന്നായിട്ട് നീളത്തിൽ ഫ്ലവേഴ്സിൽ ഇങ്ങനെ കട്ടാക്കിയിട്ട് ഇതേപോലത്തെ ഞാൻ ഒരു മീഡിയം സൈസ് പീസസ് കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വാഷാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു ചട്ടി വയ്ക്കുക, ഒരു പാൻ വയ്ക്കുക. ഇതിലേക്ക് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് നന്നായിട്ട് വെള്ളത്തിൽ തള വന്ന ശേഷം നമ്മൾക്ക് ഇതും കോളിഫ്ലവർ ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മാ രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം നമ്മൾക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓളിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഇതാ ഇതേപോലത്തെ നമ്മൾക്ക് ഒന്ന് നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് മാക്സിമം ഒക്കെ മൂന്ന് മിനിറ്റ് മാത്രം നമുക്ക് ഇതേപോലത്തെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മുടെ എന്ത് മസാല മാരിനേഷൻ ആക്കുമ്പോൾ നന്നായിട്ട് പിടിക്കും കേട്ടോ. ഒന്നും ഒട്ടിപ്പോവില്ല, വെള്ളം ഇതൊന്നും ഇറങ്ങി വരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് എല്ലാ കോളിഫ്ലവർ ഞാൻ ഒരു അരിപ്പിള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ കോളിഫ്ലവർ ഇനി നമുക്കൊരു ചില്ലി മസാല തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചില്ലി മസാല മേടിച്ചിട്ടില്ല, വീട്ടിൽ നിന്ന് തയ്യാറാക്കാം. ഒരു ഹാഫ് ടീസ്പൂണായിട്ട് നല്ല എരിവായിട്ട് മുളക് പൊടി, വൺ ടീസ്പൂണായിട്ട് കാശ്മീരി റെഡ് ചില്ലി പൗഡർ, പിന്നെ വൺ ടീസ്പൂണായിട്ട് കുരുമുളക്, ഹാഫ് ടീസ്പൂൺ ജീരകപ്പൊടി, വൺ ടീസ്പൂണായിട്ട് ഗരം മസാല, പിന്നെ ഒന്നര ഒരു ടീസ്പൂൺ അല്ലാണ്ട് ഒന്നര ടീസ്പൂൺ മുതൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, പിന്നെ വൺ ടീസ്പൂണായിട്ട് ആംചൂർ പൗഡർ, ഇത് പിന്നെ ആവശ്യത്തിൽ ഉപ്പ്, ഡ്രൈ മാങ്ങാപ്പൊടി തന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നാല് ടീസ്പൂണായിട്ട് കോൺ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നാല് ടേബിൾ ടീസ്പൂണായിട്ട്, ടേബിൾ സ്പൂൺ ഇല്ല, നാല് ടീസ്പൂണായിട്ട് കോൺഫ്ലവർ. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട നമുക്ക് പൊട്ടിച്ച് കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ആംചൂർ പൗഡർ നിങ്ങളുടെ കയ്യിലില്ലേക്ക് ഇതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂണായിട്ട് നാരങ്ങ നീര് ചേർത്താൽ മതിയാവും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇത് മാങ്ങപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നന്നായിട്ട് നമുക്ക് ഈ മസാല നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല ബ്രൈറ്റ് കളർ വേണമെങ്കിൽ ഒരു സ്പിഞ്ചായിട്ട് ഫുഡ് കളർ ചേർത്താൽ മതി, റെഡ് ഫുഡ് കളർ ചേർത്താൽ മതി. പക്ഷെ അങ്ങനെ ആവശ്യമില്ല. നല്ല നല്ല കളറായിട്ട് കാശ്മീരി റെഡ് ചില്ലി പൊടി എടുത്താൽ നല്ല കളറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണായിട്ട് മൈദ ഇങ്ങനെ സ്പ്രിങ്കിളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിങ് ആക്കി കൊടുക്കാം. അപ്പോൾ എല്ലാ മസാലയ്ക്ക് പെർഫെക്റ്റായിട്ട് നമ്മൾക്കൊരു ബൈൻഡിങ് കിട്ടും കേട്ടോ. നമ്മൾക്ക് ഒന്ന് എണ്ണ തീയിൽ നമ്മൾക്ക് ഈ ഫ്രൈ ചെയ്യുമ്പോൾ ശരിക്കും വറുത്തെടുക്കുമ്പോൾ ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, അല്ലാണ്ട് അടി പിടിക്കില്ല, ഒന്നുമില്ല, മസാല ഇഴങ്ങി പോവില്ല, കറക്റ്റായിട്ട് പീസസിൽ പിടിച്ച് വയ്ക്കും. അപ്പോൾ നമ്മുടെ ഇനി ഒരു ചോറ് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ കുറച്ച് ബീൻസും കോളിഫ്ലവറും ക്യാരറ്റും പിന്നെ ഒരു ഉരുളക്കിഴങ്ങും നെൽക്കടല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്ക് ഇതൊക്കെ സ്കൂളിൽ കൊടുത്തു വിടുമ്പോൾ ലഞ്ച് റെസിപ്പി നല്ല അടിപൊളി റെസിപ്പി കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ ഒരു ഗ്ലാസ് ഞാനിവിടെ ലോങ് റൈസ് ബാസ്മതി അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ കയ്യിൽ ഈ അരിയിലേക്ക് മാൽബർ ജീരകശാല, മാൽബർ അരി അല്ലെങ്കിൽ കൈമാറി അതൊക്കെ എടുത്താൽ മതിയാവട്ടെ. ഇനി ഒരു കുക്കർ എടുക്കുക. കുക്കറിൽ നമുക്ക് മൂന്ന് ടീ ടേബിൾ സ്പൂണായിട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് നെയ്യോ ഓയിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് വെളിച്ചെണ്ണ എടുക്കണ്ട. ഇനി ഇതിലേക്ക് ഒരു രണ്ട് വലിയൊരു സൈസ് ലാർജ് ഒരു വലിയ ഉള്ളി ഇതിലേക്ക് ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളർ വരാൻ തുടങ്ങിയ ശേഷം ഇതിലേക്ക് നമ്മൾക്ക് വൺ ടീസ്പൂണ് നമ്മൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ ഇതിലേക്ക്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ച മണത്തൊക്കെ മാറിയ ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി നന്നായിട്ട് സോഫ്റ്റ് ആയി കിട്ടാൻ പറഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഇപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നമുക്ക് തക്കാളി പെട്ടെന്ന് വേഗം നമുക്ക് സോഫ്റ്റ് ആയി കിട്ടും കേട്ടോ. പിന്നെ ഇത് ലഞ്ച് റെസിപ്പി തന്നെ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തയ്യാറാക്കി എടുക്കാം, അത്ര എളുപ്പമാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഉരുളക്കിഴങ്ങോ പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂണായിട്ട് നെൽക്കടലോ പിന്നെ ഒരു ക്യാരറ്റും പിന്നെ ഇവിടെ കോളിഫ്ലവറും ഈ നന്നായിട്ട് നമ്മൾക്ക് ഇളക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് ഇത് ഈ പച്ചക്കറി ധാരാളം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് ഇത്ര പച്ചക്കറി ഇനാഫാണ് കേട്ടോ. നമുക്ക് ഇതിന് ജാസ്തി എടുക്കണ്ട. പിന്നെ ഇതാ നമ്മൾക്ക് കുറച്ച് ബീൻസും പിന്നെ പച്ച പട്ടാണി ഗ്രീൻ പീസും പിന്നെ ഒരു ഹാഫ് ടീസ്പൂണായിട്ട് മുളക് പൊടി, ഒരു കാല് ടീസ്പൂണായിട്ട് മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂണായിട്ട് മല്ലിപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണായിട്ട് ഗരം മസാല പൊടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് നമ്മൾക്ക് മിക്സ് ആക്കി എടുക്കണം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇത് ചോറ് വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പിന്നെ വൺ പോട്ട് മീൽ തന്നെ. ഇനി കുറച്ച് പുതിനയില മല്ലിയില നമ്മൾക്ക് ചേർത്തി കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് തൈര് കൂടി ചേർത്തി കൊടുക്കട്ടെ. പക്ഷെ ഞാൻ തൈര് ചേർത്തിട്ടില്ല ഇതിലേക്ക്. വേണമെങ്കിൽ ഈ സ്റ്റേജ് ആകുമ്പോൾ ഒരു അര കപ്പ് തൈര് ചേർത്താൽ മതി. ഇനി ഒരു സീക്രട്ട് ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് പറയുമ്പോൾ നമ്മൾക്ക് ഒരു ടീസ്പൂണായിട്ട് കസൂരി മെത്തി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഓപ്ഷണലാണ്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നല്ല തളിച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചോറ് അരി എടുത്തിട്ടുണ്ടല്ലേ, ചോറില്ല അരി എടുത്തിട്ടുണ്ട്, റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് മാത്രം ഞാൻ ഇതിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ജാസ്തി വെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
ഇനി ഒരു പകുതി നാരങ്ങന്റെ നീര് പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങന്റെ പകുതി നാരങ്ങന്റെ നീര് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. ഇനി നന്നായിട്ട് നമ്മൾക്ക് ഒരു തള വന്ന ശേഷം ഇതൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പ് ഇതൊക്കെ നോക്കണം കേട്ടോ. നമ്മൾക്ക് ഈ സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഉപ്പ് ഇതൊക്കെ നോക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉപ്പ് ചേർക്കുമ്പോൾ അത് കമ്മിയാണ്. ഇപ്പം ഞാൻ കുറച്ച് കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വലിയ ഇനി നമ്മൾക്ക് അരി കഴുകി വെച്ചിട്ടുണ്ടല്ലേ, ഇത് ഞാൻ കുതിർന്ന് വെച്ചിട്ടില്ല കേട്ടോ. അരി ഒരു പത്ത് മിനിറ്റ് ജസ്റ്റ് നമുക്ക് ഈ ഉള്ളി ഇതൊക്കെ വഴറ്റുമ്പോൾ നമ്മൾക്ക് ആ സമയത്ത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്ര തന്നെ, അല്ലാണ്ട് ഞാൻ ഇതിലേക്ക് കുതിർന്ന് വെച്ച് സോക്ക് ഇതൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്ക് നന്നായിട്ട് തള വന്ന ശേഷം നമുക്ക് ഇനി കുക്കറിൻ്റെ ലീഡ് കവറാക്കിയിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു രണ്ട് വിസിൽ എടുക്കണം. ഇനി നമ്മൾക്ക് ചില്ലി ഫ്രൈ ആക്കാം കേട്ടോ. നമ്മൾക്ക് കോളിഫ്ലവർ ചില്ലി ഫ്രൈ ആക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് ഇതേപോലെ തന്നെ നമ്മൾക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെന്താ നോക്കിക്കോണം, ആൾക്ക് ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഒന്നുമില്ല. അതാണ് നല്ല വീ നമ്മുടെ വീട്ടിലുള്ള മസാല ഇതൊക്കെ തയ്യാറാക്കി എടുത്തില്ലേ, ഇത് പിന്നെ ടേസ്റ്റ് ഒന്നും പറയണ്ട കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കാട് വീട്ടിൽ ഇത് നമ്മൾക്ക് മസാല തേച്ചിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റും നല്ല സ്മെല്ലും. പിന്നെ ഇതിലേക്ക് കുറച്ച് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ചേർക്കുമ്പോൾ പിന്നെ എനിക്ക് പറയാനൊന്നുമില്ല, നല്ല നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ, നല്ല മണം. പിന്നെ ഇതാ ഇതേപോലത്തെ നമ്മൾക്ക് ഇനി എല്ലാ ബാച്ചസും നമ്മൾക്ക് ഇനി ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേറെ അടുപ്പിൽ ഞാൻ കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് കുക്കറിൻ്റെ ഏറി ഇതൊക്കെ പോയി കിട്ടുന്ന നേരം നമ്മൾക്ക് ചില്ലി ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അത്രയും സിമ്പിളാണ്, പക്ഷേ ടേസ്റ്റും ഭയങ്കര അടിപൊളി കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നമ്മൾക്ക് എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ട് അപ്പോൾ ആയില്ലേ നമുക്ക്. ഇനി ഇതേപോലത്തെ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ രാത്രി തന്നെ ഈ മസാല ഇതൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് രാവിലെ ആകുമ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് കുട്ടികൾക്ക് ലഞ്ചിൽ കൊടുക്കാം. നമ്മൾക്ക് ഏറി ഇതൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ കുക്കർ തുറന്നിട്ടുണ്ട്. മാഷല്ല, എന്താ ഒരു മണം തന്നെ എനിക്ക് പറയാനൊന്നുമില്ല, നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ നല്ല ചോറ് നമ്മൾക്ക് കറക്റ്റായിട്ട് ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഒന്നുമില്ല. എങ്ങനെ ഒരു സേപ്പറേറ്റ് സേപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഓരോ പീസായിട്ട് നമുക്ക് ചോറ് വെന്ത് വന്നിട്ടുണ്ട്, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഒന്നുമില്ല, ഒക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഒരു ഗ്ലാസ് അരി എടുത്തതിൽ ഒരു ഗ്ലാസ് ചോ വെള്ളം കറക്റ്റായിട്ടുണ്ട് കേട്ടോ നമ്മൾക്ക്. പിന്നെ ഇത് ഉരുളക്കിഴങ്ങ് വെന്ത് വന്നല്ലേ, ബാക്കി എല്ലാ പച്ചക്കറി വെന്ത് വന്നിട്ടുണ്ട്. ഇതാ നല്ല മാഷല്ല നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്കില്ല, ഇത് വലിയവർക്ക് കൂടെ കഴിക്കാം. അത്ര ഇതിലേക്ക് എനിക്ക് വെജിറ്റബിൾ പുലാവ് പറയാം, Veg biryani വേണമെങ്കിൽ പറയാം. നല്ല അടിപൊളി സംഭവമാണ്. പിന്നെ cauliflowerchilli തന്നെ നമ്മുടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വേറെ പുതിയ പുതിയ ഇനി നിങ്ങൾക്ക് ലഞ്ച് കുട്ടികൾക്ക് ലഞ്ചിൻ്റെ റെസിപ്പി വേണമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. സിമ്പിളായിട്ട് പക്ഷേ വൺ പോട്ട് മീൽ തന്നെ കുട്ടികൾക്ക് കൊടുത്താൽ പിന്നെ നമുക്ക് കറി വെക്കണ്ടേ, ചോ പിന്നെ ഉപ്പേരി വെക്കണ്ട, അതൊന്നും ആവശ്യമില്ല. നമുക്ക് ആകെ ഒരു ഒരു പാത്രം ചോറ് കൊടുത്താൽ കുട്ടികൾക്ക് എല്ലാ പ്രോട്ടീൻസ് എല്ലാ വിറ്റമിൻസ് എല്ലാം കിട്ടണം കേട്ടോ. അപ്പോൾ അതേപോലത്തെ നിങ്ങൾക്ക് ഇനി വേറെ പുതിയ ന്യൂ റെസിപ്പി ഏതെങ്കിലും വേണമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് പറയാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. പിന്നെ ഇതുവരെ നിങ്ങൾ പുതിയ വ്യൂവേഴ്സാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ വേഗം സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓളിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തെല്ലാം കിട്ടും. അപ്പോൾ ഇതേപോലത്തെ എല്ലാ ഡെയിലിക്ക് വീഡിയോ നിങ്ങൾക്ക് കാണാൻ മറക്ക മിസ്സാവില്ല. അപ്പോൾ ഇതാ പിന്നെ നിങ്ങൾക്ക് ഒന്നാമത്തെ വലിയവർക്ക് ഉണ്ടാക്കുന്ന ഇന്ത്യക്ക് കുറച്ച് എരിവ് നിങ്ങൾക്ക് ഇഷ്ടത്തിൽ കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാകുമ്പോൾ ഞാൻ എരിവ് പാകത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിൽ പച്ചമുളക് ഇതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾക്ക് ഓരോ കുട്ടികൾക്ക് ലഞ്ചിൽ കൊടുക്കാൻ, ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ ഇൻസ്റ്റൻറ്റ് ഒരു ക്വിക്ക് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് രണ്ട് ഡിഷ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഞാൻ അടുത്ത വീഡിയോക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു കിടുക്കുള്ള റെസിപ്പി കൊണ്ടുവരാം. അപ്പോഴേക്ക് എല്ലാവർക്കും നന്ദി. Thank you. Stay happy.